മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പും അതുപോലെ ഡി എച്ച് എസിന് കീഴിലും ഡി എം ഇയുടെ കീഴിലുള്ളതും ഡി എച്ച് എസിന് കീഴിലുമായി ഉള്ളതുമായിട്ടുള്ള അനധികൃത അവധിയിലുള്ള എല്ലാവർക്കുമെതിരെ കർശനമായിട്ടുള്ള നടപടി സ്വീകരിക്കണമെന്നുള്ളതാണ് തീരുമാനിക്കപ്പെട്ടിട്ടുള്ളത്. ചരിത്രത്തിൽ തന്നെ ഏറ്റവും അധികം ആളുകൾ അനധികൃത അവധിയിലുള്ളവർ നടപടി സ്വീകരിച്ച് പുറത്താക്കപ്പെടുന്ന ഒരു ഘട്ടമായിരിക്കാം ഇത്. ഞാനിവിടെ സൂചിപ്പിച്ചതുപോലെ ഇന്നലെ ഡി എച്ച് എസ് മീറ്റിംഗിൽ റിപ്പോർട്ട് ചെയ്ത ഏതാണ്ട് എണ്ണൂറിലധികം ആളുകളാണ് ഡയറക്ടർ ഹെൽത്ത് സർവീസസിന്റെ കീഴിൽ, അതായത് വിവിധ ജില്ലാ ആശുപത്രി, താലൂക്ക് ആശുപത്രി, ആരോഗ്യ കേന്ദ്രങ്ങൾ, അതോടൊപ്പം ഡി എച്ച് എസ്, അതുപോലെ ഡി എം ഒ ഓഫീസുകളൊക്കെ ഉൾപ്പെടെ ഡോക്ടേഴ്സും നഴ്സസും അതുപോലെ മറ്റ് ആരോഗ്യ പ്രവർത്തകരും മറ്റ് സ്റ്റാഫും ഒക്കെ ഉൾപ്പെടെ എണ്ണൂറിലധികം ആളുകളാണ്. അതുപോലെ ഡി എം ഇയുടെ കീഴിൽ ഏതാണ്ട് നാനൂറോളം ആളുകൾ. അപ്പോൾ അതിലാണ് ഇപ്പോൾ എൺപത്തിനാല് പേർക്കെതിരെ അവർ മറ്റ് നടപടികൾ പൂർത്തീകരിച്ചു. ഓരോ ഘട്ടം ഘട്ടമായിട്ടാണല്ലോ, അപ്പോൾ അതിന് ഓരോ പ്രൊസീജിയറുണ്ട്. അപ്പോൾ പലതരത്തിൽ ഇവർക്ക് നോട്ടീസുകൾ അയച്ചിട്ടും കൈപ്പറ്റാത്തവർക്കെതിരെയാണ് ഇപ്പോൾ കുറേ പേരുടെ പേര് വിവരങ്ങൾ മാധ്യമങ്ങൾ വഴി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതതിൻ്റെ ഒരു ആ ഒരു പ്രവർത്തനങ്ങളുടെ എൻഡ് ആണ്. ഇത് മാത്രമല്ല, ഈ ഡി എം ഇയിൽ തന്നെ ഇനിയും നൂറുകണക്കിന് ആളുകളുണ്ട്. അതാണ് ഏറ്റവും കൂടുതൽ, ഏറ്റവും അധികം അനധികൃത അവധിയിൽ ഉള്ള ആളുകൾ. ഇത് വർഷങ്ങളായിട്ടുള്ളവരുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ സർക്കാരിന്റെ കാലത്ത് കുറേയേറെ ആളുകൾക്കെതിരെ നടപടി സ്വീകരിച്ചിരുന്നു. ഈ സർക്കാരിന്റെ കാലത്ത് കുറേയേറെ ആളുകൾക്കെതിരെ നടപടി സ്വീകരിച്ചിരുന്നു. ഡി എം ഇയിൽ തന്നെ എൺപത്തിയാറോളം ആളുകളെയാണ് പുറത്താക്കിയത് ഈ സർക്കാരിന്റെ ആദ്യ കാലഘട്ടത്തിൽ. പക്ഷേ ഇപ്പോൾ നമ്മൾ പരിശോധിക്കുമ്പോൾ പത്തും പന്ത്രണ്ടും പതിനഞ്ചും വർഷമായിട്ടൊക്കെ അനധികൃത അവധിയിലായിട്ടുള്ളവരുണ്ട്. പലതരത്തിൽ ഫയലുകൾ പലയിടങ്ങളിലും സ്റ്റക്കായി പോകുന്നുണ്ട്, അല്ലെങ്കിൽ അപേക്ഷ സമർപ്പിക്കാത്തതുണ്ട്, കൃത്യമായിട്ട് റിപ്പോർട്ട് ചെയ്യപ്പെടാത്ത സാഹചര്യമുണ്ട്. അതുകൊണ്ടാണ് സ്ഥാപനതലം മുതൽ ജില്ലാതലം, സ്റ്റേറ്റ് തലത്തിൽ, ഡയറക്ടറേറ്റുകൾ, അതുപോലെ ഗവൺമെന്റ്, എല്ലാ തലത്തിലും ഇതിന്മേൽ സൂക്ഷ്മമായ പരിശോധന നടത്തി അനധികൃത അവധിയിലുള്ളവർക്കെതിരെ നടപടി സ്വീകരിച്ച് അവരെ പുറത്താക്കുന്നതിന് വേണ്ടിയുള്ള നടപടി സ്വീകരിക്കുകയാണ്. അതിൽ ആരോഗ്യവകുപ്പിനെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് ഓരോരുത്തർക്കും അറിയാം, നമുക്ക് ഈ ഓരോ തസ്തികയും വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മുടെ ആശുപത്രിയിൽ എത്തുന്നവരുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഇങ്ങനെ ഇപ്പോൾ സാധാരണ സംഭവിക്കുന്നത് കുറേ വർഷങ്ങൾക്ക് ശേഷം ഇവർ വന്നിട്ട് ഒരു അപേക്ഷ തരും. അപേക്ഷ തന്നിട്ട് ഞാൻ പണ്ട് അപേക്ഷ കൊടുത്തിട്ടുണ്ടായിരുന്നു എന്ന് പറയും. ആ അപേക്ഷ ഡയറക്ടറേറ്റ് നോക്കുമ്പോൾ അവിടെ കാണില്ല, ഗവൺമെന്റ് നോക്കുമ്പോൾ കാണില്ല. ഇങ്ങനെയാണ് കുറേ വർഷങ്ങൾക്ക് മുമ്പുള്ള ഫയലുകളൊക്കെ പരിശോധിക്കുമ്പോൾ ഇങ്ങനെയാണ് കാണുന്നത്. പിന്നീട് ഏതെങ്കിലും തരത്തിലുള്ള ശിക്ഷാ നടപടികളൊക്കെ എടുത്തുകൊണ്ട് ഇവരെ സർവീസിലേക്ക് പ്രവേശിപ്പിക്കേണ്ട സാഹചര്യവും ഉണ്ടാകും. അപ്പൊ അത് ഒഴിവാക്കുന്നത് അതിന് പാടില്ല. ഒട്ടനേകം ആളുകൾ പുറത്ത് കാത്തു നിൽപ്പുണ്ട് ജോലിക്കായി, ക്വാളിഫൈഡ് ആയിട്ടുള്ളവർ പരീക്ഷ എഴുതി കാത്തിരിപ്പുണ്ട്. അത് മാത്രമേ നമുക്ക് ആളുകളെ ആവശ്യമുണ്ട്. അതുകൊണ്ട് മറ്റൊരു കാര്യം കൂടി തീരുമാനിച്ചിട്ടുണ്ട്. ഒന്ന്, അനധികൃത അവധിയിലുള്ളവർക്കെതിരെ കർശനമായിട്ടുള്ള നടപടി സ്വീകരിച്ച് അവരെ സർവീസിന് പുറത്താക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കുകയാണ്. ഈ അവസരത്തിൽ ജോയിൻ ചെയ്യാൻ അവസരമുള്ളവർ തീർച്ചയായിട്ടും ജോയിൻ ചെയ്യണമെന്നുള്ളതാണ്. അതിൽ കൃത്യമായ നിയമ നടപടികൾ സ്വീകരിച്ച് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് ജോയിൻ ചെയ്യാൻ ഏതെങ്കിലും തരത്തിൽ ലോകത്തിന്റെ ഏതെങ്കിലും ഭാഗങ്ങളിൽ ഇവിടെ അനധികൃത അവധിയിൽ ഉള്ളവർ, സർവീസിലുള്ളവർ ഉണ്ടെങ്കിൽ ഇത് ജോയിൻ ചെയ്യാനുള്ള അവസരമാണ്. ഇനി നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഇങ്ങനെ ഒരു അവസരം കിട്ടില്ല. നടപടികളെടുത്ത് ടെർമിനേഷനിലേക്കാണ് പോകുന്നത്. രണ്ടാമത്തെ ഒരു കാര്യം ഇവിടെ ഉള്ള ഒരു വിഷയം ഞാനീ പറഞ്ഞാണ്, അതായത് അപേക്ഷ കൊടുത്തു, മാനുവലി കൊടുത്തു എന്നാണ് പറയുന്നത്. അത് പലപ്പോഴും കാണില്ല. അതുകൊണ്ട് ഇനി ലീവ് അപേക്ഷകൾ അത് ഇലക്ട്രോണിക്കലി മാത്രമേ പാടുള്ളൂ. ഒന്ന് ഇമെയിലായി അല്ലെങ്കിൽ ഡിജിറ്റലി മാത്രമേ അത്തരത്തിലുള്ള അപേക്ഷകൾ കൊടുക്കാൻ പാടുള്ളൂ എന്നുള്ളതാണ്. എങ്കിൽ മാത്രമാണ് അതിന് രേഖയുണ്ടാവുള്ളൂ. ഡി എം ഓഫീസിൽ അതിന് രേഖയുണ്ടാവുള്ളൂ, അല്ലെങ്കിൽ ഡി എം ഇ തലത്തിൽ മെഡിക്കൽ കോളേജിൽ അതിന് രേഖയുണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ആ രേഖ ആ ഒരു ഡോക്യുമെന്റ് അവിടെ ഉണ്ടാകണം. അതുകൊണ്ട് ഡിജിറ്റൽ ആപ്ലിക്കേഷൻ മാത്രമാണ് അതിന് സ്വീകരിക്കുക. അതിനു വേണ്ടിയിട്ടുള്ള നടപടികൾ സ്വീകരിക്കാനും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിൽ അതൊരു ക്ലിയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് തീരുമാനിച്ചിട്ടുള്ളത്. അതിന്റെ നടപടിക്രമങ്ങളിൽ ഡി എം ഇയിലുള്ളതാണ് ഇന്നിപ്പോൾ പുറത്തു വന്നിട്ടുള്ള പ്രസിദ്ധീകരിച്ചിട്ടുള്ള പേരുവിവരങ്ങൾ.
മിനിസ്റ്റർ, ഈ നിർമ്മാതാക്കളുടെ സംഘടനയിൽ നിന്നും മോശം പെരുമാറ്റം ഉണ്ടായി. അത്തരത്തിലൊരു പരാതി എസ് I tick sandra Thomas നൽകിയിരുന്നു. സോ അവരുടെ സംഘടനയിൽ നിന്നും പുറത്താക്കി.
ഞാൻ അതാണ് പറഞ്ഞത്. അതായത് ഒരു പരാതി കൊടുത്തതിന്റെ പേരിലാണ് സാന്ദ്ര പുറത്തായതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ സ്വന്തം സംഘടനയ്ക്കുള്ളിലെ ഒരു സ്ത്രീയുടെ സ്ത്രീയുടെ പരാതി കേൾക്കുന്നതിനും നീതി ഉറപ്പാക്കുന്നതിനും അതിലിടപെടുന്നതിനും പ്രൊഡ്യൂസേഴ്സ് സംഘടനയ്ക്ക് കഴിയുന്നില്ലെങ്കിൽ എങ്ങനെയാണ് ഒരു സിനിമ സെറ്റിൽ, ഷൂട്ടിംഗ് സ്ഥലത്ത്, എഡിറ്റിംഗ്, അതുപോലെ ഡബ്ബിംഗ്, ഈ മേഖലകളെല്ലാം ഉണ്ടല്ലോ, അവിടെയുള്ള സ്ത്രീകളുടെ സുരക്ഷിതത്വം എങ്ങനെയാണ് ഉറപ്പാക്കാൻ കഴിയുക? അത് നമ്മുടെ മുന്നിലുള്ളൊരു വലിയ ചോദ്യമല്ലേ? കാരണം ഇതിനെല്ലാം ഇതിനെല്ലാം നേതൃത്വം നൽകുന്ന അല്ലെങ്കിൽ ഈ പ്രവർത്തനങ്ങളെല്ലാം നിയന്ത്രിക്കുന്ന വ്യക്തികൾ തന്നെ ആ നിലയിൽ സ്വന്തം സംഘടനയ്ക്കുള്ളിൽ അങ്ങനെ ഒരു സ്ത്രീക്ക് അങ്ങനെ ഒരു അനുഭവം ഉണ്ടാകുന്നു, ഒരു സ്ത്രീക്ക് സാന്ദ്ര തോമസിന്, ശ്രീമതി സാന്ദ്ര തോമസ് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായി എന്നുള്ളത് തീർച്ചയായിട്ടും അത് ഉണ്ടാകാൻ പാടില്ലാത്തതായിരുന്നു. അത് ഈ വലിയ ചോദ്യമാണ് സമൂഹത്തിന്റെ മുൻപിൽ ഉണ്ടാകുന്നത് എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. അതായത് ആ സംഘടനയിൽ ഒരു സ്ത്രീയുടെ റൈറ്റ്, ഒരു പരാതി കൊടുക്കുക എന്നുള്ളത് ഒരു വ്യക്തിക്കുള്ള റൈറ്റാണല്ലോ. ആ റൈറ്റ് പ്രൊട്ടക്ട് ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ എങ്ങനെയാണ് മറ്റ് സ്ത്രീകളുടെ, എത്രയോ സ്ത്രീകൾ തൊഴിലിടങ്ങളിൽ ജോലി ചെയ്യുന്നു, അവരുടെ റൈറ്റ് എങ്ങനെയാണ് പ്രൊട്ടക്ട് ചെയ്യാൻ കഴിയുക? അവർക്ക് എങ്ങനെയാണ് നീതി ഉറപ്പാക്കാൻ കഴിയുക? എങ്ങനെയാണ് സേഫായിട്ടുള്ള അന്തരീക്ഷ സുരക്ഷിതമായിട്ടുള്ള തൊഴിലിടങ്ങൾ എങ്ങനെയാണ് ഉറപ്പാക്കാൻ കഴിയുക? അതാണ് ചോദ്യം.
അവരെ വിളിച്ചു വരുത്തി അപമാനിച്ചതിൽ ആന്റോ ജോസഫ് ഉണ്ടെന്നുള്ളതാണ്. ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ പ്രതിപക്ഷ നേതാവ് അടക്കമുള്ളവർ സിദ്ദീഖിന്റെ രഞ്ജിത്തിന്റെ കാര്യത്തിൽ വളരെയധികം ആവേശത്തോടുകൂടി അവരെ പുറത്താക്കണമെന്ന് ആവശ്യപ്പെട്ട പ്രതിപക്ഷ നേതാവ് ഈ വിഷയം ആവശ്യപ്പെടുമ്പോൾ അദ്ദേഹത്തിന് പ്രതികരിക്കാനില്ല എന്നാണ് പറയുന്നത്. ആന്റോ ജോസഫ് ഇപ്പോഴും ഈ കെ പി സി സിയുടെ സംസ്കാരം ഉണ്ട് എന്നുള്ളതാണ്.
അതിൽ ഇരട്ടത്താപ്പാണ്. അതാണ് സ്ത്രീ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ സ്ത്രീകൾക്ക് നീതി ഉറപ്പാക്കുന്നത്, സ്ത്രീ സുരക്ഷ സുരക്ഷിതത്വം സംബന്ധിച്ച നിലപാടുകളിലെ ആത്മാർത്ഥതയാണ് അതിൽ ചോദ്യം ചെയ്യേണ്ടതായിട്ടുള്ളത്.